ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നൂൽപുട്ടിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ടാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മൂന്ന് കപ്പ് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇടിയപ്പം പൗഡർ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ കാസർഗോഡൻ പത്തിരി പൊടി വെച്ചിട്ട് ഞങ്ങൾ സ്ഥിരം ഉണ്ടാക്കിയെടുക്കാറുണ്ട് noolputtu. അതല്ല കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പൗഡർ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലായിട്ട് നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പൊടിയുണ്ടല്ലോ, നൈസ് പത്തിരി ഇടിയപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലുള്ള പൊടി ഈ ഒരു പൊടി വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സെയിം മെത്തേഡിൽ തന്നെ ഈ ഒരു പൊടി വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കാസർഗോഡൻ പത്തിരിപ്പൊടി വെച്ചിട്ട് നമുക്ക് ചെയ്യാം, അത് കുറച്ച് ഡിഫറെൻ്റാണ്. ഇത് നല്ല വെള്ള കളറിലുള്ളൊരു നൂൽപുട്ടാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നില്ല ആ ഒരു സെയിം noolputtu തന്നെയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മൂന്ന് കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നാലര കപ്പ് വെള്ളം ഞാനിപ്പോൾ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം തിളക്കട്ടെ. അപ്പോൾ നമ്മൾ തിളച്ച വെള്ളം പൊടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊടി വലിയൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. തിളച്ച വെള്ളത്തിലോട്ട് തന്നെ പൊടി ഇട്ടിട്ട് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നൈസ് പത്തിരിക്കൊക്കെ ചെയ്യുന്ന പോലെ അതിനേക്കാളും നല്ലത് ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ്. നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഇതിലോട്ട് ചേർ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിന്, ഈ ഒരു പൊടിയിലോട്ട് തന്നെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഒന്നോ രണ്ടോ ടീസ്പൂണ് എണ്ണയും കൂടെ സൺഫ്ലവർ ഓയിലോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ചൊന്ന് ചൂടാറട്ടെ. അപ്പോൾ ഇതുപോലെ മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട് ചെറുതായിട്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ലോണം കട്ടിയാണ് എന്നുണ്ടെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാകത്തിന് ഒരു ബോൾസാക്കി എടുക്കാൻ പരുവത്തിന് കുഴച്ചെടുത്താൽ മതി, ഒരുപാട് ലൂസാക്കി എടുക്കണ്ട. ഇതിപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള ഇടിയപ്പം മേക്കറിലാണ് ഞാനിപ്പോൾ ഇതിൽ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ചെറിയ കണ്ണുള്ള ഈ ഒരു അച്ചിട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നോർമലി ചെയ്യുന്ന പോലെ. അപ്പോൾ നമ്മൾ മാവ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിച്ചതന്നേ ഉള്ളൂ കേട്ടോ. മാവ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ മാവ് ചിലപ്പോൾ ഇതിൽ കുറച്ചിങ്ങനെ കുടുങ്ങി കിടക്കാറുണ്ട്, കുറച്ച് കൂടുതലും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിന്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ സെയിം അച്ച് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ടിപ്പ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതുപോലെ വാഴയില വെച്ചിട്ട് സ്റ്റീമറിൻ്റെ തട്ടിലോട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് ഇതുപോലെ നമുക്ക് നല്ലോണം വലുതാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലുതാക്കിയിട്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഷേപ്പിലൊക്കെ വേണമെങ്കിൽ ഷേപ്പിലിട്ട് കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ വേറൊരു ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വാഴയില ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഓരോന്നായിട്ട് നമുക്ക് ഇങ്ങനെയും വെച്ച് കൊടുക്കാം. സോ എല്ലാം ഒന്നിച്ച് സ്റ്റീമറിൻ്റെ തട്ടിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് വെച്ചാൽ മതി. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ വാഴയില വെച്ച് വേവിച്ചെടുക്കുമ്പോൾ വാഴയില വെന്ത് വരുമ്പോഴുള്ള ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിലോട്ടാക്കിയിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നമുക്കിത് മാറ്റാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു നൂൽപുട്ടാണ്. നല്ല സോഫ്റ്റായിട്ട് നല്ല വെള്ള കളറിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതും നമുക്കിതുപോലെ അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വലിയ സ്റ്റീമറാണെങ്കിൽ നമുക്ക് കുറേ ഒരുമിച്ചൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാനൊരു തേങ്ങാപ്പാലാണ്, ശർക്കര ചേർത്തിട്ടുള്ള തേങ്ങാപ്പാലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് മൂന്നര കപ്പ് ചിരകിയ തേങ്ങയും ഇതിൻ്റെ കൂടെ ഒരു ചെറിയ സവാളയുടെ പകുതിയും ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ട ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ്. ഇരുന്നൂറ് ഗ്രാം ശർക്കര പാത പാകത്തിനുള്ള മധുരമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നല്ല തിക്കായിട്ട് മെൽറ്റ് ചെയ്തിട്ട് നല്ല തിക്കായിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ അരക്കുമ്പോൾ ഒന്നിച്ച് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് മൂന്നര കപ്പ് തേങ്ങയും ഇരുന്നൂറ് ഗ്രാം ശർക്കരയും പാകത്തിനാകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒരിച്ചിരി ഉപ്പും പാകത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് പിഴിഞ്ഞെടുക്കാൻ പാകത്തിന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ഉരുക്കി ഉരുകി വരുന്ന സമയത്ത് ഒരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്തിട്ട് ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അപ്പം നല്ല തിക്കായിട്ട് തേങ്ങാപ്പാൽ നമുക്ക് തിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വെള്ളം ചേ കുറേ വെള്ളം ചേർത്തിട്ടൊന്നുമില്ല നമ്മളിത് അരച്ചെടുക്കുമ്പോൾ. അതുപോലെ ഇടിയപ്പം, നമ്മുടെ ഈ ഒരു ഇടിയപ്പം കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ മൂന്ന് കപ്പ് അരിപ്പൊടി വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അര കിലോൻ്റെ പാക്കറ്റായിന് കേട്ടോ, അത് ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇനിയൊരു പ്രാവശ്യം കൂടി ഉണ്ടാക്കിയെടുക്കാനുള്ള മാവുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഇടിയപ്പവും ഇതിൻ്റെ കൂടെ ഈ ഒരു തേങ്ങാപ്പാലും നല്ലൊരു കോമ്പിനേഷനാണ്. കറി ഇഷ്ടമുള്ളവർക്ക് കറി കഴിക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ടാണിത്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.